മംഗളൂരു ബണ്ട്വാളിലെ പിക്കപ്പ് വാൻ ഡ്രൈവർ അബ്ദുൽ റഹ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ശൃംഗേരിയിലെ ബെട്ടഗരെ സ്വദേശി രവി സഞ്ജയാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Bantwal Kolthamajal സ്വദേശിയും പ്രാദേശിക പള്ളിയുടെ സെക്രട്ടറിയും പിക്കപ്പ് വാൻ ഡ്രൈവറുമായ അബ്ദുൽ റഹ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. ശൃംഗേരിയിലെ ബെട്ടഗരെ സ്വദേശിയായ രവി സഞ്ജയ് എന്നയാളെയാണ് ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബണ്ട്വാൾ ശിവജിനഗർ സ്വദേശികളായ പൃഥ്വിരാജ്, ചിന്തൻ, ബണ്ട്വാൾ കുരിയാല സ്വദേശി ദീപക്, ബടകബെള്ളൂരു സ്വദേശി തേജാക്ഷ രവിരാജ്, തെങ്കബെള്ളൂരുവിലെ അബിൻ റായ്, സുമത് ആചാര്യ എന്നിവരാണ് കേസിൽ നേരത്തെ അറസ്റ്റിലായത്. കഴിഞ്ഞ മെയ് 27-ന് വൈകിട്ടാണ് അബ്ദുൽ റഹ്മാനെ ഇറക്കോടിയിൽ വെച്ച് ബൈക്കിലെത്തിയ സംഘം വെട്ടിക്കൊന്നത്. റഹ്മാനും സഹായിയായ കലന്തർ ഷാഫിയും പിക്കപ്പ് വാനിൽ നിന്നും മണൽ ഇറക്കുന്നതിനിടയിലായിരുന്നു ആക്രമണമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അബ്ദുൽ റഹ്മാനെ രക്ഷിക്കാനായില്ല. അക്രമികളുടെ വെട്ടേറ്റ കലന്തർ ഷാഫി ആശുപത്രിയിൽ ചികിത്സയിലാണ്. മംഗളൂരുവിനെ തന്നെ നടുക്കിയ ഈ കൊലപാതക കേസിൽ ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് ബണ്ട്വാൾ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ കീഴിൽ അഞ്ച് സംഘങ്ങൾ രൂപീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. News bureau, Mangaluru.